ജീസസ് റെയിൻസ്, യേശു വാഴുന്നു. വീണ്ടും നിങ്ങൾക്ക് ഈ ശുശ്രൂഷകളിലേക്ക് സ്വാഗതം. ഈ എപ്പിസോഡുകളിൽ ഞാൻ ആന്തരിക സൗഖ്യം എന്ന ഒരാലോചനയാണ് നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ആന്തരിക സൗഖ്യത്തിൻ്റെ കാരണങ്ങളിൽ ഒന്നാമത്തെ കാരണമാകുന്ന ലഭിക്കാതെ പോയ സ്നേഹം എന്ന ആലോചന നിങ്ങളുമായി പങ്കുവയ്ക്കുവാനിടയായി. മനുഷ്യ മനസ്സിൽ മുറിവുകൾ സംഭവിക്കുന്നു. ആ മുറിവുകൾക്ക് എന്താണ് കാരണം? പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിൽ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണമാകുന്ന പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ എന്ന ആലോചനയാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. അൺഫുൾഫിൽഡ് ഡിസയേഴ്സ് എന്ന് നമുക്ക് പറയുവാൻ കഴിയും, അൺമെറ്റ് നീഡ്സ് എന്ന് നമുക്ക് പറയുവാൻ കഴിയും. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളായിരിക്കുന്ന സന്ദർഭത്തിൽ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി, മുട്ടായിക്ക് വേണ്ടിയുള്ള ആഗ്രഹം, മറ്റ് പല ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ആഗ്രഹം. ആ കുഞ്ഞിൻ്റെ പ്രായത്തിൽ അത് വളരെ പ്രധാനപ്പെട്ട ആഗ്രഹങ്ങൾ തന്നെയാണ്. ഇന്ന് നമുക്കും ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങൾ പലതും പൂർത്തീകരിക്കാതെ വരുന്ന സന്ദർഭത്തിൽ അത് മുഖാന്തരമായി മനസ്സിന് മുറിവുകൾ സംഭവിക്കുവാനിടവരും, ക്ഷതം സംഭവിക്കുവാനിടവരും, കേട് സംഭവിക്കുവാനിടവരും. അങ്ങനെ കേട് വന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സൗഖ്യം ആവശ്യമാണ്. പൂജ്യം മുതൽ ഏഴ് വയസ്സ് വരെയുള്ള ആ സമയം ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. ഒരമ്മയുടെ ഉദരത്തിൽ കുഞ്ഞുരുവാകുന്ന ആ സമയം മുതൽ ഏഴു വയസ്സ് വരെയുള്ള ആ പ്രത്യേക കാലയളവിലാണ് ഒരു കുഞ്ഞിൻ്റെ പ്രാണൻ ഫോംഡ് ആകുവാനിട വരുന്നത്, രൂപപ്പെടുവാനിട വരുന്നത്, രൂപഘടനയുണ്ടാകുന്നത് ആ പ്രായത്തിലാണ്. അതിന് സോൾ ഫോർമേറ്റീവ് ഇയേഴ്സ് എന്ന് നമുക്ക് പറയുവാൻ കഴിയും. ആ പ്രത്യേക സമയത്ത് ഒത്തിരി ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ആ ആഗ്രഹങ്ങൾ നിവർത്തീകരിക്കാതെ പോവുകയാണെങ്കിൽ, പൂർത്തീകരിക്കാതെ പോവുകയാണെങ്കിൽ അത് മുഖാന്തരമായി ബാല്യകാലത്ത് തന്നെ മുറിവുകൾ സംഭവിക്കുവാൻ, പ്രാണന് മുറിവുകൾ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ബാല്യകാലത്ത് പ്രാണന് മുറിവുകൾ സംഭവിക്കുകയാണെങ്കിൽ ആ മുറിവുകൾ ഉള്ള പ്രാണനായി, കേട് വന്ന പ്രാണനായി ആ വ്യക്തിയുടെ ജീവിതം തുടരുവാനിടവരും. ആ ആഗ്രഹങ്ങൾ മുഖാന്തരമായി വന്നിരിക്കുന്ന പൂർത്തീകരിക്കാത്ത അവസ്ഥകൾ, പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ, അത് വല്ലതും നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ യേശു നിങ്ങളുടെ പ്രാണനെ ഇന്ന് സൗഖ്യമാക്കുവാൻ പോകുന്നു. ആ സൗഖ്യം സ്വീകരിക്കുവാൻ വേണ്ടിയുള്ള പൂർണ്ണ ഹൃദയത്തോടുകൂടെ, തുറന്ന ഹൃദയത്തോടുകൂടെ നിങ്ങൾ ഈ ആലോചനകൾ കേൾക്കണമെന്ന് ഞാൻ ഈ ആരംഭ സമയത്ത് തന്നെ വിനയപുരസ്സരം ഓർപ്പിക്കുകയാണ്.
സദൃശ്യവാക്യങ്ങൾ പത്തൊൻപതാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, മനുഷ്യൻ്റെ ഹൃദയത്തിൽ പല വിചാരങ്ങളുമുണ്ട്. അവിടെ വിചാരങ്ങളെന്ന് വന്നിരിക്കുന്ന വാക്ക് ചില ട്രാൻസ്ലേഷനിൽ ഡിസയർ എന്ന് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അത് നാം സ്വീകരിക്കുകയാണ് എങ്കിൽ നമുക്കിങ്ങനെ വായിക്കുവാൻ കഴിയും, മനുഷ്യൻ്റെ ഹൃദയത്തിൽ പല ആഗ്രഹങ്ങളുമുണ്ട്, യഹോവയുടെ ആലോചനയോ നിവർത്തിയാകും. ദൈവത്തിൻ്റെ ആഗ്രഹം, ദൈവത്തിൻ്റെ ഹിതമാണ് നമ്മുടെ ജീവിതത്തിൽ നിവർത്തിയാകേണ്ടത്. ദൈവത്തിൻ്റെ ആലോചനയാണ് നമ്മുടെ ജീവിതത്തിൽ നിവർത്തിയാകേണ്ടത്. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾ പലതും പൂർത്തിയാകാതെ പോകുവാൻ സാധ്യതയുണ്ട്. ഒരു കൊച്ചു കുഞ്ഞായിരിക്കുന്ന സന്ദർഭത്തിൽ മുട്ടായിക്ക് വേണ്ടിയുള്ള ആഗ്രഹങ്ങളുണ്ട്, പന്തിനു വേണ്ടിയുള്ള ആഗ്രഹമുണ്ട്, ഓടുന്ന കാറിനു വേണ്ടിയുള്ള ആഗ്രഹമുണ്ട്, ബാറ്ററി ഇട്ട് ഓടുന്ന കാറിന് വേണ്ടിയുള്ള ആഗ്രഹങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഏതെങ്കിലും ആഗ്രഹങ്ങൾ നിവർത്തീകരിക്കാതെ വരികയാണ് എങ്കിൽ ആ കുഞ്ഞിനോട് നമുക്കൊരുപാട് ദൈവകാര്യങ്ങളൊന്നും പറയുവാൻ കഴിയത്തില്ല. ദൈവഹിതമാണ് കുഞ്ഞേ നിൻ്റെ ജീവിതത്തിൽ നടക്കേണ്ടത് എന്ന് നമുക്ക് പറയുവാൻ കഴിയുകയില്ല. ആ കുഞ്ഞിൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ വരികയാണെങ്കിൽ അത് മുഖാന്തരമായിട്ട് മനസ്സിന് കേടുവരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ പ്രായത്തിൽ, നമ്മുടെയൊക്കെ പ്രായത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദൈവവചനമറിയാം. നാം പക്വതയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നതിനാൽ നമുക്കറിയാം നമ്മുടെ പല ആഗ്രഹങ്ങളും സാധ്യമായില്ലെങ്കിലും സാരമില്ല, ദൈവം നല്ലവനാകുന്നു, ദൈവഹിതം മാത്രം എൻ്റെ ജീവിതത്തിൽ സാധിച്ചാൽ മതി. ആ ഒരു നിലവാരത്തിലേക്ക് നാം വളർന്നു വരേണ്ടത് ആവശ്യമാണ്. ദൈവഹിതം മാത്രം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുവാനിടവരട്ടെ, അതിന് പുറത്തൊന്നും എനിക്ക് വേണ്ട എന്ന ഒരു ഉയർച്ചയിലേക്ക്, ഉയർന്ന നിലവാരത്തിലേക്ക് നാം വളർന്നു വരേണ്ടത് ആവശ്യമാണ്. ക്രിസ്തീയ ജീവിതത്തിലെ വളർച്ചയുടെ ഭാഗമാകുന്നു അത്. എന്നാൽ ഏതെങ്കിലും പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ വന്നുപോയിട്ടുണ്ടെങ്കിൽ, അത് മുഖാന്തരമായി കേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ കർത്താവ് നമ്മുടെ കൂടെയുണ്ടല്ലോ. കർത്താവ് നമ്മെ വിടുവിക്കുവാൻ വിശ്വസ്തനാകുന്നു. ആദമും ഹൗവയും ഏദൻ തോട്ടത്തിലായിരുന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരുപാട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുക്കുവാനുള്ള സാധ്യത ഇല്ലായിരുന്നു. ഒറ്റ തെറ്റായിട്ടുള്ള കാര്യം മാത്രമേ അവരുടെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. കർത്താവ് അവരോട് പറഞ്ഞിരുന്നു, തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന നന്മതിന്മകളെ തിരിച്ചറിയുന്ന വൃക്ഷത്തിൻ്റെ ഫലം മാത്രം തിന്നരുത്. ആയിരമായിരം വൃക്ഷങ്ങൾ ആ തോട്ടത്തിലുണ്ട്. ആ തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിക്കുവാൻ അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ അവർ ആ ഒരു തെറ്റ് തന്നെ ചെയ്യുവാനിടയായി. ഒരു തെറ്റിന് മാത്രമേ അവർക്ക് സാധ്യതയുണ്ടായിരുന്നുള്ളൂ. ആ ഒരു തെറ്റ് തന്നെ അവർ തിരഞ്ഞെടുത്തു. ഒരു തെറ്റായ ചോയ്സ് മാത്രമേ അവരുടെ മുൻപിലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവർ ഒരു തെറ്റായ ചോയ്സ് തന്നെ തിരഞ്ഞെടുക്കുവാനിടയായി. നമ്മുടെ മുൻപിൽ അങ്ങനെയല്ല ഇന്നത്തെ അവസ്ഥ. നമ്മുടെ മുൻപിൽ ആയിരക്കണക്കിന് തെറ്റായ ചോയ്സസ് നമ്മുടെ മുൻപിൽ വന്ന് നമ്മെ ടെംപ്റ്റ് ചെയ്യുകയാണ്, നമ്മെ പരീക്ഷിക്കുകയാണ്.
നിങ്ങൾക്കൊരു സോപ്പല്ലേ ആവശ്യമായിരിക്കുന്നത്? എന്നാൽ നിങ്ങൾ കടയിലേക്ക് ചെല്ലുന്നുണ്ടേ ഒരു നൂറ് ടൈപ്പ് സോപ്പാണ് അവിടെ ഇരിക്കുന്നത്. നമ്മളെ ആകമാനം നമ്മുടെ ഹൃദയത്തെ കൺഫ്യൂസ് ചെയ്ത് കളയും, നമ്മുടെ ഹൃദയത്തെ കലക്കിക്കളയുന്ന, നമ്മുടെ ഹൃദയത്തെ വല്ലാതാക്കി കളയുന്ന, ഏത് തിരഞ്ഞെടുക്കണമെന്ന് നമുക്കറിയില്ല. ആ നിലവാരത്തിൽ നമ്മെ ആക്കിക്കളയുന്ന ഒരു ലോകത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യം ചിലപ്പോൾ ഒരു സാരിയായിരിക്കാം, ഒരു ചുരിദാറായിരിക്കാം. എന്നാൽ തുണിക്കടയിൽ കയറിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണു മഞ്ചിപ്പോകും. ഏത് തിരഞ്ഞെടുക്കണമെന്നറിയത്തില്ല. ആയിരക്കണക്കിന് വെറൈറ്റീസാണ് നമ്മുടെ മുൻപിലേക്ക് വാരിയിടുന്നത്. അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങളുള്ളൊരു ലോകത്തിൽ, തെറ്റായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ തിരഞ്ഞെടുക്കുവാൻ സാധ്യതയുള്ളൊരു ലോകത്തിൽ വളരെ സൂക്ഷ്മതയോടുകൂടെ ആഗ്രഹങ്ങളുടെ മേൽ നിയന്ത്രണമുള്ളവരായി നാം ജീവിക്കേണ്ടത് ആവശ്യമാണ്. ഈ യാക്കോബിൻ്റെ ലേഖനം ഒന്നാമത്തെ അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. എന്താണ് മോഹമെന്ന് പറയുന്നത്? മോഹമെന്ന് പറയുന്നത് ആഗ്രഹത്തിൻ്റെ ആർത്തിയാണ്. ആഗ്രഹം വളർച്ച പ്രാപിച്ച് ആഗ്രഹം ഒരാർത്തിയായി തീരുമ്പോൾ എനിക്കത് കിട്ടിയേ തീരുകൊള്ളൂ, എനിക്കത് കിട്ടിയേ തീരുകൊള്ളൂ, എനിക്കത് കിട്ടിയേ തീരുകൊള്ളൂ, എനിക്കത് കിട്ടിയേ തീരുകൊള്ളൂ. അങ്ങനെ വരുമ്പോഴാണത് മോഹമായി തീരുന്നത്, ലസ്റ്റായി തീരുന്നത്. മോഹം ഗർഭം ധരിച്ചാൽ ലസ്റ്റ് എന്ത് ചെയ്യും? ഗർഭം ധരിച്ചാൽ മോഹം ഗർഭം ധരിച്ച് അതിൻ്റെ പരിണിതഫലമായി പാപത്തെ പ്രസവിക്കുന്നു. പാപത്തിന് വെള്ളവും വളവും കൊടുക്കുകയാണെങ്കിൽ വളർച്ച പ്രാപിക്കും. വളർച്ച പ്രാപിച്ചു കഴിഞ്ഞാൽ അത് മുഖാന്തരമായിട്ട് മരണം സംഭവിക്കുന്നു. അങ്ങനെ ആഗ്രഹത്തിന് നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുകയാണ് എങ്കിൽ ആഗ്രഹം ലസ്റ്റായി തീരുവാൻ സാധ്യതയുണ്ട്. അത് അപകടകരമാണത്. ചിലപ്പോൾ നിത്യമരണത്തിൽ വരെ കൊണ്ടെത്തിക്കുവാൻ തക്കവണ്ണമുള്ള ഗുരുതരമാകുന്ന അപകട സാധ്യത അതിൻ്റെ മേലുള്ളതിനാൽ ആഗ്രഹങ്ങളുടെ മേൽ നമുക്ക് നിയന്ത്രണം ആവശ്യമാണ്. ഏതെങ്കിലും തെറ്റായ ആഗ്രഹങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആ തെറ്റായ ആഗ്രഹങ്ങളിൽ നിന്ന് നാം യേശുവിൻ നാമത്തിൽ പുറത്തു വരേണ്ടത് ആവശ്യമാണ്. ദ്രവ്യാഗ്രഹത്തിൽ നിന്ന് നാം പുറത്തു വരേണ്ടത് ആവശ്യമാണ്. ലോകമോഹത്തിൽ നിന്ന് നാം പുറത്തു വരേണ്ടത് ആവശ്യമാണ്. ലോകത്തിലെ കണ്ണുമഞ്ചിക്കുന്ന ഈ മായയിൽ നിന്ന് നാം സ്വതന്ത്രരാകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ആഗ്രഹങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ഹിതത്തെ കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ ഹിതം നടപ്പിലാക്കുവാൻ വേണ്ടി നാം സമ്പൂർണ്ണമായി സമർപ്പിക്കുകയാണെങ്കിൽ യേശു നമ്മുടെ ജീവിതത്തിൽ വൻകാര്യങ്ങൾ ചെയ്യുവാനിടവരും. നമ്മുടെ ജീവിതത്തിൻ്റെ ചുമതല യേശു ഏറ്റെടുക്കുകയാണെങ്കിൽ ഈ ഭൂമിയിൽ വെച്ചും എന്ത് സംഭവിക്കണമെന്നുള്ളത് യേശുവിൻ്റെ തീരുമാനമാണ്. ആ തീരുമാനപ്രകാരം യേശു എല്ലാം നന്മയ്ക്ക് വേണ്ടി ചെയ്തു തരുവാൻ വിശ്വസ്തനാകുന്നു. പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ വിവിധ മേഖലകളിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഒരു മേഖലയെന്ന് പറയുന്നത് കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടുള്ള മേഖലയാണ്. ഞങ്ങൾ നൂറുകണക്കിന് ആളുകളുമായി ബന്ധപ്പെടുന്നതിനാൽ അവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് അനേകർക്ക് പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളുണ്ട്. ഈ സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടാകും. സ്കൂളിൽ പഠിക്കുന്ന സന്ദർഭത്തിൽ, കോളേജിൽ പഠിക്കുന്ന സന്ദർഭത്തിൽ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എല്ലാവർക്കും ഒരു സ്വപ്നമുണ്ട്, ഒരു ഡ്രീമുണ്ട്. ആ ഡ്രീമും റിയാലിറ്റിയും തമ്മിലുള്ള അന്തരം, ആ അന്തരമാണ് പലരിലും സംഘർഷം സൃഷ്ടിക്കുന്നത്. അങ്ങനെ സ്വപ്നം കാണും, ഒരു സ്വപ്നലോകത്തിൽ എനിക്കുള്ള ഭാര്യ, എനിക്കുള്ള ഭർത്താവ്. ആ സ്വപ്നലോകത്തിൽ നിന്ന് അവർ രൂപപ്പെടുത്തിയെടുക്കുന്ന ചില ചിന്തകളുണ്ട്, ചില മനസ്സിനകത്തെ ചില രൂപങ്ങളുണ്ട്. അവസാനം കല്യാണം കഴിച്ചു കഴിയുമ്പോൾ യാഥാർത്ഥ്യങ്ങളെയല്ലേ നേരിടുന്നത്. ഭർത്താവ് അരികിലേക്ക് വരുന്നു, ഭാര്യ അരികിലേക്ക് വരുന്നു. അപ്പോൾ യാഥാർത്ഥ്യങ്ങളെ നേരിടുന്ന സന്ദർഭത്തിൽ സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിലുള്ള അന്തരം അവരുടെ ജീവിതത്തിൽ സംഘർഷങ്ങളെ സൃഷ്ടിക്കുകയാണ്. കുടുംബജീവിതത്തിൽ അതുമൂലം അവർ പ്രതീക്ഷിച്ച കാര്യം നടന്നില്ല. അവർ ആഗ്രഹിച്ചിരുന്ന ജോലി ചെയ്യുന്ന, ഇന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ ഇന്ന തരത്തിൽ ജോലി ചെയ്യുന്ന ഒരാളിനെ കല്യാണം കഴിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. എന്നാൽ മറ്റൊരു കല്യാണം നടക്കുവാനിടയായി. ഇപ്പോഴും ആ പൂർത്തീകരിക്കാത്ത ആഗ്രഹത്തിൽ ജീവിക്കുകയാണ് ചിലർ. അതൊരിക്കലും സംഭവിക്കുവാനിടവരരുത്. ചിലരൊക്കെ പറയാറുണ്ട്, പതിനാല് വർഷം മുന്നമേ പാസ്റ്ററേ എനിക്കൊരു പ്രൊഫസറുടെ കല്യാണാലോചന വന്നതാണ്. എന്തിനാണ് ആ പഴയ കല്യാണാലോചനയെക്കുറിച്ച് നീ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? നിൻ്റെ ഇപ്പോഴുള്ള കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുവാൻ കർത്താവാകുന്ന യേശു ആഗ്രഹിക്കുകയാണല്ലോ. രണ്ട് കുട്ടികളുമായി ആ പത്ത് പതിനാല് വർഷവും കഴിഞ്ഞിരിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നിങ്ങളുടെ കുടുംബജീവിതത്തെ സ്വർഗമാക്കുവാൻ വേണ്ടി യേശു നിങ്ങളുടെ കൂടെ നിൽക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളെന്തിനാണ് പഴയകാലങ്ങളെക്കുറിച്ച് ഓർക്കുന്നത്? കോളേജിൽ പഠിച്ചു കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഇങ്ങനെയൊരു കല്യാണാലോചന വന്നതാണ്, അങ്ങനെയൊരു കല്യാണാലോചന വന്നതാണ്. ആ പഴയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളുടെ നിലവിലുള്ള അനുഗ്രഹങ്ങളെ നിങ്ങൾ നഷ്ടമാക്കരുത്. ഒരിക്കലും അങ്ങനെ സംഭവിക്കരുത്. പകരം നിങ്ങൾ നിലവിലുള്ള നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് സ്വന്തം കുടുംബത്തെ സ്വർഗമാക്കുവാൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് മനസ്സിനെ സൗഖ്യമാക്കുവാൻ നിങ്ങൾ തയ്യാറാകുകയാണ് എങ്കിൽ നിങ്ങളുടെ സകല അനുഗ്രഹങ്ങളും നന്മകളും നിങ്ങളുടെ തക്ക തുണയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുവാനിടവരും. അതിന് അപ്പുറമായിട്ട് ദുഷ്ടൻ നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടുവരുന്ന തെറ്റായിട്ടുള്ള പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളെ കുടഞ്ഞു കളയുവാൻ വേണ്ടി മനഃപൂർവ്വം തയ്യാറാകുക. നാം ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നുണ്ട് മീഖളിൻ്റെ അനുഭവം. രണ്ട് ശമൂവേലിൻ്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ നമുക്ക് മീഖളിൻ്റെ അനുഭവം കാണുവാൻ കഴിയുന്നുണ്ട്. ദാവീദ് ആദ്യം വിവാഹം കഴിച്ചത് മീഖളിനെയായിരുന്നു. എന്നാൽ മീഖളിൻ്റെ കൂടെ ദാവീദിനധികം പാർക്കുവാൻ കഴിഞ്ഞില്ല. താൻ അവിടെ നിന്ന് പോകുവാനിടയായി. തൻ്റെ യാത്രയ്ക്കിടയിൽ താൻ പലരെയും വിവാഹം കഴിച്ചു. അങ്ങനെ വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും മടങ്ങി താൻ യെരൂശലേമിൽ എത്തിച്ചേരുന്നത്. ഹെബ്രോനിൽ എത്തിച്ചേർന്നു. അവിടെ നിന്ന് യെരൂശലേമിൽ എത്തിച്ചേരുവാനിടയായി. ഹെബ്രോനിലായിരുന്ന സന്ദർഭത്തിൽ ദാവീദ് രണ്ട് ശമൂവേലിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ കാണുവാൻ കഴിയുന്നു. ദാവീദ് ശൗലിൻ്റെ മകനാകുന്ന ഈശ്ബോശത്തിന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ചു. ഞാൻ വിവാഹ നിശ്ചയത്തിന് ഫെലിസ്ത്യരുടെ നൂറ് അഗ്രചർമ്മം കൊടുത്തു വാങ്ങി എൻ്റെ ഭാര്യ മീഖളിനെ ഏൽപ്പിച്ചു തരിക എന്ന് പറഞ്ഞു. ഈ സമയത്ത് മീഖള് അവളുടെ ഭർത്താവ് ഫൽത്തിയേലിൻ്റെ അടുക്കൽ സുഖകരമായിട്ട് ജീവിക്കുകയാണ്. ആ വിവാഹത്തിൽ അവൾക്ക് മക്കളുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കുവാൻ കഴിയും. അവൾ ഫെൽത്തിയേലിൻ്റെ അരികിൽ വളരെ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്ന സന്ദർഭത്തിൽ അവളെ അവിടെ നിന്ന് വിളിച്ചു വരുത്തിയിട്ട് ഭർത്താവ് അവളുടെ കൂടെ കരഞ്ഞുകൊണ്ട് പോകുന്നു എന്ന് പതിനാറാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവളുടെ ഭർത്താവ് കരഞ്ഞുകൊണ്ട് ബഹൂരീം വരെ അവളുടെ പിന്നാലെ വന്നു. എന്നാൽ അബ്നേർ എന്ന് പറയുന്ന സൈന്യാധിപൻ പറഞ്ഞു, നീ മടങ്ങിപ്പോകുക. ഫെൽത്തിയേലിനോട് പറഞ്ഞു, നീ മടങ്ങിപ്പോകുക. ഈ മീഖളിനെ മാത്രം വിളിച്ചുകൊണ്ട് ദാവീദിൻ്റെ അരികിൽ കൊണ്ടുവന്ന് തുടർന്നുള്ള നാളുകളിൽ മീഖൾ ദാവീദിൻ്റെ കൂടെയാണ് പാർക്കുന്നത്. ഈ ഘട്ടങ്ങളിലൊക്കെ ആ സഹോദരിയുടെ ഹൃദയത്തിലുണ്ടാകുന്ന ആഗ്രഹങ്ങളുടെ ഉയർച്ച താഴ്ചകളും ജീവിതത്തിലുണ്ടാകുന്ന സംഘർഷങ്ങളും നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അവളെത്ര ഭീകരമാകുന്ന നിലയിൽ പീഡിപ്പിക്കപ്പെടുവാനിടയായി. പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളുടെ നടുവിൽ അവൾ ജീവിതം തുടർന്നുള്ള വർഷങ്ങളിൽ നയിക്കേണ്ടതായിട്ട് വന്നു. ദാവീദിൽ നിന്ന് അവൾക്ക് മക്കളെയും ലഭിച്ചില്ല. അവളുടെ ഭർത്താവ് ഫെൽത്തിയേലിൽ നിന്ന് ഉണ്ടായിട്ടുള്ള മക്കളെ പിന്നെ അവൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. എന്തുമാകട്ടെ, പൂർത്തീകരിക്കാത്ത ഇത്തരത്തിലുള്ള ഒരുപാട് സംഘർഷങ്ങളിലൂടെ ആഗ്രഹങ്ങളിലൂടെ കടന്നുപോകുന്ന കുടുംബജീവിതങ്ങളുണ്ട്. അതിൻ്റെ നടുവിൽ വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ നിലവിലുള്ള കുടുംബത്തിൽ ദൈവിക നന്മകൾ വെളിപ്പെട്ടു വരുവാൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് ഇപ്പോഴുള്ള സാഹചര്യങ്ങളെ മനസ്സിലാക്കി ആ സാഹചര്യങ്ങൾക്ക് നിങ്ങൾ വിധേയപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ ഭാര്യയെയും ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും ഒക്കെ അനുഗ്രഹിക്കുവാൻ കർത്താവ് വിശ്വസ്തനാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട സംഘർഷമാണ് കുടുംബജീവിതത്തിലെ മക്കൾ. ചിലർക്ക് ഒന്നാമത്തെ കുട്ടി പെൺകുട്ടിയായിത്തീരുന്നു, രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയായിത്തീരുന്നു, ചിലപ്പോൾ മൂന്നാമതും അവർക്ക് പെൺകുട്ടികളുണ്ടാകുന്നു. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹം ആൺകുട്ടികൾ ഉണ്ടാകണമെന്നാണ്. അങ്ങനെയുള്ള പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ, ആൺകുട്ടിയെ ലഭിച്ചില്ല, കുട്ടി പഠിച്ചു വന്ന സന്ദർഭത്തിൽ ആ കുട്ടിയെ ഏറ്റവും നല്ല കോളേജിൽ വിടുവാൻ കഴിഞ്ഞില്ല, ഈ നിലവാരത്തിലുള്ള പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളിൽ ജീവിക്കരുത്. ഇന്ന് അതിലും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നൊരു സാഹചര്യമുണ്ട്. ഏകദേശം കണക്കിൻ പ്രകാരം നാൽപ്പത് ശതമാനം വിവാഹിതർക്ക് കുഞ്ഞുങ്ങളില്ല. പത്തിൽ നാല് പേർക്ക് കുഞ്ഞുങ്ങളില്ലാത്തൊരു സാഹചര്യം ഇന്നത്തെ സമൂഹത്തിലുണ്ട്. എന്താണ് കാരണം അറിയില്ല. എന്തുമാകട്ടെ, ആ സാഹചര്യത്തിലാണെങ്കിൽ പോലും പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളിൽ ജീവിക്കുവാനിടവരരുത്. പകരം കർത്താവിൽ ശരണപ്പെടുകയാണെങ്കിൽ അവിടെ കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കുവാൻ വിശ്വസ്തനാകുന്നു. ഒരു മിസ്കാരേജ് ഉണ്ടായി, മറ്റൊരു മിസ്കാരേജ് ഉണ്ടായി, രണ്ട് മിസ്കാരേജ് ഉണ്ടാകുമ്പോൾ, ആ മിസ്കാരേജ് ഉണ്ടാകുമ്പോൾ തന്നെ അമ്മ ഉദരത്തിലൊരു കുഞ്ഞിനെ വഹിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ട്, കുടുംബത്തിലുണ്ടാകുന്നൊരു ആഹ്ലാദമുണ്ട്. എന്നാൽ അത് മിസ്കാരേജായി പോകുമ്പോൾ, ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഉണ്ടാകുന്നൊരു ആന്തരിക മുറിവുണ്ട്. വലിയൊരു സ്വപ്നമായിരുന്നു ആ സമയത്ത് ആ അമ്മ, ആ അച്ഛൻ അവർ വളർത്തിയെടുത്തത്. ഇതാ ഉദരത്തിലൊരു കുഞ്ഞായിരിക്കുന്നു, ആ കുഞ്ഞ് ആ കുഞ്ഞ് വളർന്നു വരുവാൻ പോകുന്നു, പ്രസവിക്കുവാൻ പോകുന്നു, ആ പ്രസവശേഷം കുഞ്ഞ് വളരുവാൻ പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി സ്വപ്നങ്ങൾ അവർ കണ്ടിരിക്കാം. പക്ഷേ ആ മിസ്കാരിയേജ് ഉണ്ടാകുന്ന സന്ദർഭത്തിൽ അത് മുഖാന്തരമുണ്ടാകുന്ന മനസ്സിൻ്റെ ക്ഷതം അതാർക്ക് സൗഖ്യമാക്കുവാൻ കഴിയും? യേശുവിന് മാത്രമേ സൗഖ്യമാക്കുവാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ ആ നിലയിലുള്ള സാഹചര്യങ്ങളെ നേരിട്ടവർ എന്നെ കേൾക്കുന്നു എങ്കിൽ, മിസ്കാരിയേജിലൂടെ കടന്നുപോയവരുണ്ടെങ്കിൽ, ഇപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിനുണ്ടായിരിക്കുന്ന മുറിവുകളെ, ആ നഷ്ടം മൂലം, ആ ഉദരത്തിൽ നിന്ന് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതുമൂലം നിങ്ങൾക്കുണ്ടായിരിക്കുന്ന മുറിവുകളെ, നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ഷോക്കിനെ യേശു ക്രിസ്തു ഇപ്പോൾ സൗഖ്യമാക്കുവാനിടവരട്ടെ. ചിലർ ചില പ്രത്യേക സാഹചര്യത്തിൽ അബദ്ധം ചെയ്യാറുണ്ട്. പ്രതീക്ഷിക്കാതിരിക്കുന്ന സന്ദർഭത്തിൽ ഗർഭിണിയായി അവർക്ക് ജോലിക്ക് വേണ്ടി കല്യാണം കഴിഞ്ഞു, ജോലിക്ക് വേണ്ടി അവർ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മതി കുഞ്ഞുങ്ങളെന്ന് ചിന്തിക്കുവാനിടയായി. അങ്ങനെ അവർ ആ തീരുമാനത്തിലായിരുന്നപ്പോൾ പൊടുന്നനവേ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞപ്പോൾ തന്നെ സഹോദരി പ്രഗ്നൻ്റ് ആകുവാനിടയായി. ആ പ്രഗ്നൻസി വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ആ കുഞ്ഞിനെ വേണ്ട, അത് മുഖാന്തരമായിട്ട് ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്യുന്നു. അവർ നിസ്സാരമായിട്ടാണ് ഇന്ന് അബോർഷൻ നടക്കുന്നത്. വളരെ ലളിതമാകുന്ന നിലയിലാണ് അബോർഷൻ നടക്കുന്നത്. അബോർഷൻ കൊലപാതകമാകുന്നു എന്ന് ഞാൻ വിനയപുരസ്സരം ഓർപ്പിക്കുകയാണ്. എൻ്റെ സുഹൃത്താകുന്ന കർത്താവിൻ്റെ ദാസൻ ഇങ്ങനെ പറയാറുണ്ട്, ഒരിക്കൽ ഒരു ദൈവദാസൻ ഡോക്ടറായിരിക്കുന്ന ഹോസ്പിറ്റലിലെ ഒരമ്മ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാൻ വേണ്ടി, ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ അബോർട്ട് ചെയ്യുവാൻ വേണ്ടി കടന്നു ചെന്നു. ആ ഗൈനക്കോളജിസ്റ്റ് ഒരു ദൈവപൈതലായിരുന്നു. അപ്പോൾ ഈ അമ്മ അബോർട്ട് ചെയ്യുവാൻ വേണ്ടി ചെല്ലുകയാണ്. രണ്ടാമത്തെ കുഞ്ഞിനെ അവർക്ക് വേണ്ട, ഒന്നാമത്തെ കുഞ്ഞിനെ കൂടെ അവരുടെ കൂടെയുണ്ട്, ഒന്നോ രണ്ടോ വയസ്സേ ആയിട്ടുള്ളൂ. ആ കുഞ്ഞുള്ളപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിനെ അവർക്ക് വേണ്ട. അപ്പോൾ ആ ദൈവദാസൻ അവരോട് ചോദിക്കുവാനിടയായി, എന്നാൽ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ നമുക്ക് കൊല്ലണ്ട, ഈ ജീവിച്ചിരിക്കുന്ന രണ്ടു വയസ്സുള്ള കുഞ്ഞിനെയും കൊല്ലാം. അവർ ഞെട്ടിയിട്ട് പറഞ്ഞു, അതെങ്ങനെയാണ്, അത് സാധിക്കുമോ? അയ്യോ, അത് കൊലപാതകമല്ലേ? ഡോക്ടർ പറഞ്ഞു, രണ്ടും കൊലപാതകമാണ്. ജീവനോട് പുറത്തിരിക്കുന്ന രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ കൊല്ലുന്നത് പോലെ തന്നെയാണ് അകത്ത് രൂപപ്പെട്ടിരിക്കുന്ന, അകത്ത് ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന കുഞ്ഞിനെ കൊല്ലുന്നതും. അബോർഷൻ കൊലപാതകമാകുന്നു. ആ സഹോദരി അബോർട്ട് ചെയ്യുവാനിടയായി. ജോലി പ്രതീക്ഷിച്ചപ്പോൾ പെട്ടെന്ന് പ്രഗ്നൻ്റായി എന്നതിനാൽ അബോർട്ട് ചെയ്യുവാനിടയായി. പക്ഷേ അതിനുശേഷം കൺസീവ്ഡ് ആകുന്നില്ല. കൺസീവായാൽ തന്നെ കൺസീവായി രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ മിസ്കാരേജ് സംഭവിക്കുകയാണ്. അവരെല്ലാവരും വലിയ പ്രാർത്ഥനയുമൊക്കെയാണ്. എന്നാൽ ആദ്യത്തെ ആ ടെർമിനേഷൻ മൂലമായിട്ട്, ആ കുഞ്ഞിനെ ടെർമിനേറ്റ് ചെയ്തത് മൂലമായിട്ട്, അബോർട്ട് ചെയ്തത് മൂലമായിട്ട് ആ കുടുംബത്തിൻ്റെ മേൽ വന്നിരിക്കുന്നൊരു ശാപക്കെട്ടുണ്ട്. അത് പൊട്ടണമെങ്കിൽ അഭിഷേകത്തിൻ്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ ചെയ്ത തെറ്റിനെക്കുറിച്ച് നിങ്ങൾ മാനസാന്തരപ്പെടേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ പരിണിത ഫലമായി നിങ്ങളിൽ വന്നിരിക്കുന്ന ശാപത്തെ നിങ്ങൾ പൊളിക്കുകയാണെങ്കിൽ ദൈവം വീണ്ടും തലമുറകളെ തന്ന് അനുഗ്രഹിക്കുവാൻ വിശ്വസ്തനാകുന്നു. അബോർഷൻ, മിസ്കാരിയേജ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളിൽ ജീവിക്കുന്നവരുണ്ടെങ്കിൽ, കുടുംബ സംബന്ധമായിട്ടുള്ള ബന്ധത്തിൽ പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളിൽ ജീവിക്കുന്നവരുണ്ടെങ്കിൽ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഇപ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങൾ സൗഖ്യമാകട്ടെ, നിങ്ങളുടെ മനസ്സുകൾ സൗഖ്യമാകട്ടെ.
ഒരത്ഭുത സൗഖ്യത്തെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ നിങ്ങളുടെ മേൽ അയക്കുകയാണ്. വിശ്വാസത്തോടുകൂടെ നിങ്ങൾ ആ സൗഖ്യം സ്വീകരിക്കുക. ഇന്നത്തെ സമൂഹത്തിൽ ആരും ദൈവ ആലോചന ചോദിക്കാറില്ല. അവർക്ക് തോന്നിയതുപോലെയൊക്കെ അങ്ങ് ജീവിക്കുകയാണ്. ഈവൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന് അഭിമാനിക്കുന്നവരും ചേർച്ചിൽ പോകുന്നവരും നിരന്തരമായി ചേർച്ചിൽ പോകുന്നവരും അവർ ദൈവവചനത്തിലെ സത്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ അവർ തയ്യാറാകുന്നില്ല. അവരുടെ സൗകര്യം പോലെ അവരങ്ങ് ജീവിക്കുകയാണ്. അതൊരിക്കലും അവരുടെ ജീവിതത്തെ ഐശ്വര്യപൂരിതമാക്കുകയില്ല. തകർച്ചകൾ, പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ, ആന്തരിക മുറിവുകൾ, ബന്ധങ്ങളിലെ ശൂന്യതകൾ, ഇതിലെല്ലാമായിരിക്കും അവരെ കൊണ്ടെത്തിക്കുന്നത്. പകരം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ക്രമമനുസരിച്ച് പ്രാർത്ഥനയോടുകൂടെ ദൈവഹിതം മനസ്സിലാക്കി ദൈവഹിതത്തിനനുസരിച്ച് അവർ ചുവടുകൾ മുന്നോട്ട് വയ്ക്കുകയാണെങ്കിൽ കർത്താവിനാൽ കുടുംബജീവിതത്തിൽ സമാധാനം, സ്വസ്ഥത, എല്ലാവിധമാകുന്ന ദൈവിക ആശീർവാദങ്ങൾ, സ്വർഗതുല്യമാകുന്ന അനുഗ്രഹം കർത്താവ് കുടുംബജീവിതത്തിൽ നൽകി തരുവാൻ വിശ്വസ്തനാകുന്നു. പണമല്ല പ്രിയമുള്ളവരെ നിങ്ങൾക്കാവശ്യമായിരിക്കുന്നത്, കുറേ കൂടെ പ്രതാപമല്ല നിങ്ങൾക്കാവശ്യമായിരിക്കുന്നത്. നിങ്ങൾ കരുതുമായിരിക്കും മോടിയുള്ള വലിയ സമ്പന്നമാകുന്ന ചില സംവിധാനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രശ്നമെല്ലാം മാറുമെന്ന്. നിങ്ങളുടെ ഒരു പ്രശ്നവും മാറാൻ പോകുന്നില്ല. അതെല്ലാം നിങ്ങളുടെ പ്രശ്നത്തെ വർദ്ധിപ്പിക്കുകയുള്ളൂ. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ആന്തരികമാകുന്ന സൗഖ്യവും സമാധാനവും സ്വസ്ഥതയും യേശുവിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ വചനത്തിനുള്ള മുൻഗണനയും എല്ലാം വെളിപ്പെടുകയാണ് എങ്കിൽ നിങ്ങൾ ഭൂമിയിൽ സ്വർഗം സൃഷ്ടിക്കുവാൻ പോകുന്നു. വസ്തുമയ ലോകത്തിൽ വസ്തുക്കളുടെ അടിസ്ഥാനത്തിലല്ല നിങ്ങളുടെ വിജയം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗുണമേന്മയെ നിങ്ങൾക്ക് നിശ്ചയിക്കുവാൻ കഴിയുന്നത്. ഇന്നല്ല, വസ്തുമയമാകുന്ന ലോകത്തിൽ വസ്തുക്കളുടെ അടിസ്ഥാനത്തിലാണ് ഒരാളുടെ ജീവിതത്തിൻ്റെ ഗുണമേന്മയെ നിശ്ചയിക്കുന്നത്. ഓ, വിലപിടിപ്പുള്ള ഈ സാധനമുണ്ട്, അതുകൊണ്ട് ജീവിതം ഗുണമേന്മയുള്ളതാകുന്നു. അല്ലല്ലല്ല, അല്ലല്ലല്ല, ഒരിക്കലുമല്ല. ദൈവികമാകുന്ന ഗുണമേന്മകൾ. സമാധാനമുണ്ടോ? സ്വസ്ഥതയുണ്ടോ? ആരാധനയുണ്ടോ? പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടോ? ബൈബിൾ സത്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുന്നുണ്ടോ? യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിട്ടുണ്ടോ? അന്യഭാഷയിൽ സംസാരിക്കുന്നുണ്ടോ? ദൈവികമാകുന്ന ഗുണമേന്മകളാണ് ജീവിതത്തിൻ്റെ ഗുണമേന്മയെ വർദ്ധിക്കുന്നത്. ആ ആശീർവാദങ്ങളില്ലാതെ ജീവിക്കുന്നവരാകുന്നു എങ്കിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു പുനഃസമർപ്പണത്തിന് തയ്യാറാകുക. യേശു നിങ്ങളെ തൊടുവാൻ ആഗ്രഹിക്കുന്നു. പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളുടെ മറ്റൊരു മേഖലയാണ് ഭാവിയുമായുള്ള ബന്ധത്തിൽ പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ. വിദ്യാഭ്യാസം പരാജയപ്പെട്ടു പോയി, പത്താം ക്ലാസ്സിൽ ഒന്നെഴുതി, രണ്ടാം പ്രാവശ്യം എഴുതി, മൂന്നാം പ്രാവശ്യം എഴുതി, ജയിച്ചില്ല. അങ്ങനെയുള്ളവർക്ക് പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളുണ്ടാകും, സ്വാഭാവികമായിട്ടുമുണ്ടാകും. ഞാൻ ഒരു പ്രത്യേക സ്ഥലത്തായിരുന്നപ്പോൾ ആൾക്കൂട്ടത്തെ കാണുമ്പോൾ ബോധരഹിതയായി വീഴുന്ന ഒരു വ്യക്തിയെ കണ്ടുമുട്ടുവാനിടയായി. കാരണം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, മൂന്ന് പ്രാവശ്യം എസ് എസ് എൽ സി എഴുതി പരാജയപ്പെട്ടു പോയതാണ്. അത് മുഖാന്തരമുള്ള മനസ്സ് സൃഷ്ടിച്ച ഒരു സംവിധാനമാണ്. ആൾക്കൂട്ടത്തെ കാണുമ്പോൾ മയങ്ങി വീഴുന്നു. ആരും ചോദിക്കരുത്, മോനെ എസ് എസ് എൽ സി ജയിച്ചതാണോ, ആ ചോദ്യത്തിന് മറുപടി പറയേണ്ട കാര്യമില്ല. ആളുകളുടെ ശ്രദ്ധ മറ്റൊന്നിലേക്ക് തിരിയുവാനിടവരും. അവൻ്റെ ഭാവിയെക്കുറിച്ച് ആരും ചോദിക്കില്ല, അവൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആരും ചോദിക്കുന്നില്ല. ഇപ്പോൾ അവനോട് ചോദിക്കുന്നത്, നീ ആ ആ ബോധം കെട്ടു വീഴുന്നത് മാറിയോ? അത് അവൻ്റെ മനസ്സിൻ്റെ ഒരടവാണ്, ഒരു തട്ടിപ്പാണ്. യാഥാർത്ഥ്യങ്ങളെ നേരിടുവാൻ വയ്യാതെ മനസ്സ് നമ്മെ മറ്റു പലതിലേക്കും തിരിച്ചുവിടുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ചില പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളുണ്ടായിരുന്നു. എം ബി ബി എസിന് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു, പക്ഷേ പോകുവാൻ കഴിഞ്ഞില്ല. സയൻസ് ഗ്രൂപ്പ് എടുത്ത് നിങ്ങൾ പഠിക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ നിങ്ങൾ സയൻസിന് പരാജയപ്പെട്ടു പോയി. എത്രയെത്ര പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ. നിങ്ങൾക്കൊരു വിദേശ രാജ്യത്ത് പോയി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി എല്ലാം ശ്രമിച്ച അവസാനം വീസയ്ക്ക് വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ വീസ റിജക്റ്റായി പോകുവാനിടയായി. പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ. ആ മേഖലയിൽ വിജയം നേടിയ മറ്റൊരു വ്യക്തിയെ കാണുമ്പോൾ അകമങ്ങ് വേദനിക്കുകയാണ്. അസൂയ മാത്രമല്ല, അകം വേദനിക്കുന്നു. എനിക്കത് കഴിഞ്ഞില്ലല്ലോ, എനിക്കത് സാധിച്ചില്ലല്ലോ, എനിക്കതുപോലെ ആകുവാൻ കഴിഞ്ഞില്ലല്ലോ. അങ്ങനെ വേദനിക്കരുത്, അങ്ങനെ വേദനിക്കരുത്. നിലവിൽ നിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന സാഹചര്യങ്ങളിലും കർത്താവ് നിന്നെ അനുഗ്രഹിക്കുവാൻ വിശ്വസ്തനാകുന്നു. നീ അങ്ങ് വിദേശ രാജ്യത്ത് പോയി പഠിക്കണമെന്നില്ല, സയൻസ് ഗ്രൂപ്പ് എടുത്തിട്ട് നീ ഒരു ഡോക്ടറാകണമെന്നില്ല. നിനക്കിപ്പോൾ നിലവിൽ നീ ഏത് സാഹചര്യത്തിലായിരിക്കുന്നുവോ ആ ഇടത്ത് ദൈവം നിന്നെ അനുഗ്രഹിക്കുവാൻ, അവിടുത്തെ സാന്നിധ്യം നൽകി, അവിടുത്തെ ആശീർവാദങ്ങൾ നൽകി നിന്നെ അനുഗ്രഹിക്കുവാൻ യേശു കർത്താവ് പ്രാപ്തിയുള്ളവനാകുന്നു. എല്ലാവരും ഡോക്ടേഴ്സ് ആകുന്നത് എന്തിനാണ്? എല്ലാവരും എൻജിനീയേഴ്സ് ആകുന്നത് എന്തിനാണ്? ഈ ഭൂമിയിൽ വ്യത്യസ്തമാകുന്ന എത്രയെത്ര തൊഴിലുകളുണ്ട്, എത്രയെത്ര ഉത്തരവാദിത്തങ്ങളുണ്ട്. നിന്നെ ദൈവം എന്തിനാണ് സൃഷ്ടിച്ചിരിക്കുന്നത്? അത് നീ മനസ്സിലാക്കുക. ദൈവസന്നിധിയിൽ വന്ന് യേശുവിനോട് നീ ചോദിക്കുകയാണെങ്കിൽ യേശു അവിടുന്ന് നിന്നോട് സംസാരിക്കുവാനിടവരും. നിന്നെക്കുറിച്ചുള്ള ദൈവോദ്ദേശം എന്താണ് എന്ന് കർത്താവ് നിന്നോട് സംസാരിക്കുവാനിടവരും. ആ ദൈവോദ്ദേശപ്രകാരം നീ ജീവിക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ അവിടെയാണ് നിൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാനിടവരുന്നത്. മറിച്ച് നാം കുറേ പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ കൊണ്ടു നടന്നിട്ട് എനിക്കതുപോലെ ആകുവാൻ കഴിഞ്ഞില്ല, എനിക്കിതുപോലെ ആകുവാൻ കഴിഞ്ഞില്ല, അങ്ങനെ ജീവിക്കുന്നതിൽ യാതൊരർത്ഥവുമില്ല. വിദേശ രാജ്യത്ത് ഉന്നതമാകുന്ന ജോലിയുള്ള വ്യക്തി അദ്ദേഹത്തിന് ബിസിനസ് നടത്തണമെന്ന് ആഗ്രഹമായി. മറ്റു പലരും ബിസിനസ്സിൽ വലിയ വിജയങ്ങൾ നേടിക്കഴിഞ്ഞപ്പോൾ അതേപോലെ തനിക്കും ബിസിനസ്സിൽ വിജയം നേടണം, ആ ഒരാഗ്രഹം നാട്ടിൽ വന്ന് പുതിയ ബിസിനസ് ആരംഭിക്കുവാനിടയായി. പക്ഷേ ആ ബിസിനസ്സിൻ്റെ മെഷീൻസ് വന്ന ഫസ്റ്റ് ഡേയിൽ തന്നെ അദ്ദേഹത്തിന് ഒരു അപകടം സംഭവിച്ചു. ആ ഫാക്ടറിയിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് പോലും പുറത്തു വരുവാനിടയായില്ല. കടമെടുത്ത ആ മേഖലയിൽ തൻ്റെ കടം വീട്ടുവാൻ വയ്യാതെയായി. തൻ്റെ ജീവിതം ഭയങ്കര കടക്കണിയിൽ വന്നു വീണു. ആ സമയത്ത് തൻ്റെ വിദേശ രാജ്യത്തുള്ള ജോലിയും നഷ്ടപ്പെടുവാനിടയായി, ഇവിടെയുള്ള വീട് വിൽക്കുവാനിടയായി. ചില വർഷങ്ങൾ കഴിയുമ്പോൾ ധനികനാകുന്ന ഈ മനുഷ്യനെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. സകലവും നഷ്ടപ്പെട്ട് തൻ്റെ ജീവിതം ദുരിതപൂർണമായി തീർന്നു. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? തെറ്റായ ആഗ്രഹങ്ങൾ ഹൃദയത്തിൽ കയറി. കാശ് ഓൾറെഡി ഉണ്ട് അദ്ദേഹത്തിന്, നല്ല ശമ്പളമുള്ള വ്യക്തിയാണ്. എന്നാൽ അതിലും വലിയ ധനികനാകുവാൻ വേണ്ടി സ്വയം ആഗ്രഹിച്ച് ആ ആഗ്രഹത്തിൻ്റെ പിന്തുണയോടുകൂടെ ആവശ്യമില്ലാത്ത ദൈവഹിതമല്ലാത്ത കാര്യങ്ങൾ ചെയ്ത് കൂട്ടി അത് മുഖാന്തരം ഉണ്ടാകുന്ന തകർച്ചകൾ.
ഇന്ന് നമ്മുടെ നാട്ടിൽ കടഭാരമെന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഞങ്ങൾക്ക് ഏറ്റവും അധികം പ്രാർത്ഥിക്കുവാൻ ലഭിക്കുന്ന ഒരു വിഷയമാണ്. കടം വന്നിരിക്കുന്നു, കടം വന്നിരിക്കുന്നു, കടം വന്നിരിക്കുന്നു, കടഭാരം വന്നിരിക്കുന്നു. മിക്ക കടഭാരങ്ങളുടെയും പിന്നിലേക്ക് പോകുകയാണെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഈ വ്യക്തിയെടുത്ത തെറ്റായ തീരുമാനത്തിൻ്റെ പരിണത ഫലമാണ്. എവിടെയോ ഒരു ധനമോഹമുള്ളിൽ കയറിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുവാൻ വേണ്ടി ശ്രമിച്ചു. അവിടെ ദൈവഹിതം അന്വേഷിക്കുവാൻ ഇടയായില്ല. ദൈവാലോചനയുടെ അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങൾ ചെയ്യുവാനിടയായില്ല. എന്തുമാകട്ടെ, ആ നിലയിൽ നിങ്ങൾ തകർന്ന വ്യക്തിയാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ യേശുവിൻ്റെ അരികിലേക്ക് ഓടി വരിക. വേറെങ്ങും പോകരുത്. യേശുവിൻ്റെ അരികിൽ വരികയാണെങ്കിൽ നീ ആയിരം തെറ്റുകൾ ചെയ്തു, നീ തെറ്റായ ഡിസിഷൻസ് എടുത്തു, നീ ദൈവഹിതം ചോദിക്കാതെയാണ് ചില കാര്യങ്ങൾ ചെയ്തത്, അത് മുഖാന്തരമാണ് നിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായത്. സാരമില്ല, ഈ സമയത്തും യേശു നിന്നെ വിടുവിക്കുവാൻ വിശ്വസ്തനാകുന്നു. മുപ്പത്തിയെട്ട് ലക്ഷം രൂപ കടമുള്ളൊരു മനുഷ്യൻ ഞങ്ങളുടെ അരികിൽ വന്നപ്പോൾ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, ഭാരം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല, അന്യഭാഷ പറയുവാൻ കഴിയുന്നില്ല. ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചു. താന് പഴയതുപോലെ തനിക്ക് പ്രാർത്ഥിക്കുവാൻ ഒരു ബലം ലഭിക്കുവാനിടയായി. തൻ്റെ ജീവിതത്തിലുള്ള എന്തൊക്കെയോ ഭാരങ്ങൾ പുറത്തു പോകുവാനിടയായി. താൻ നൃത്തം ചെയ്ത് ആരാധിക്കുവാനൊക്കെ ഇടയായി. അദ്ദേഹത്തിൻ്റെ കടമൊന്നും മാറിയില്ല, പക്ഷേ വന്നതുപോലെയല്ല അദ്ദേഹം മടങ്ങിപ്പോയത്. മുഖത്തെ ആ നിരാശയെല്ലാം മാറിയിട്ട് മുഖത്തൊരു പ്രസാദം വരുവാനിടയായി. മുഖഭാവത്തിന് തന്നെ മാറ്റം വരുവാനിടയായി. ആറുമാസത്തിന് ശേഷം ഞാൻ കണ്ടുമുട്ടിയപ്പോൾ മറ്റൊരു അത്ഭുതം കൂടെ നടക്കുവാനിടയായി. തൻ്റെ സ്വന്തമായ ആഗ്രഹങ്ങളും തെറ്റായ തീരുമാനങ്ങളൊക്കെ കൊണ്ടാണ് ആ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ കടം വന്നത്. എന്നാൽ അതും കർത്താവ് അത്ഭുതകരമായൊരു വഴി തുറന്ന് വീട്ടിക്കൊടുത്തു. അതാണ് ഞാൻ പറഞ്ഞത്, ഏതു നിലയിൽ നിങ്ങൾ തകർന്ന വ്യക്തിയാണെങ്കിലും, നിങ്ങളുടെ തെറ്റായ തീരുമാനം മൂലം, നിങ്ങളുടെ പാപം മൂലം നിങ്ങൾ തകർന്ന വ്യക്തിയാണെങ്കിലും യേശുവിൻ്റെ അരികിലേക്ക് നിങ്ങൾ ഓടി വരണം. മറ്റു ചിലർ ഈ നാട്ടിൽ ചെയ്യുന്നത് പോയി അങ്ങ് ആത്മഹത്യ ചെയ്യുക, കുടുംബമായി ആത്മഹത്യ ചെയ്യുന്നു. എത്രയെത്ര പത്ര റിപ്പോർട്ടുകളാണ് നാം വായിക്കുന്നത്, കുടുംബമായി ആത്മഹത്യ ചെയ്യുന്നു. അരുതേ, അരുതേ. ഏത് പ്രതിസന്ധിയാണെങ്കിലും ഏത് കടബാധ്യതയാണെങ്കിലും യേശുവിൻ്റെ അരികിൽ വരിക. യേശു നിങ്ങളെ വിടുവിക്കും. ഒരിക്കലും അവൻ നിങ്ങളെ കൈവിടുകയില്ല. നമ്മൾ എന്തൊക്കെ കുഴപ്പങ്ങൾ കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ കുഴപ്പത്തിനകത്ത് പോയി ആത്മഹത്യ ചെയ്യുകയോ മറ്റേതെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയോ വേറെ തെറ്റായിട്ടുള്ള വഴികൾ സ്വീകരിക്കുകയോ അല്ല ചെയ്യേണ്ടത്. ആ സമയത്താണെങ്കിലും മുടിയനായ പുത്രൻ മടങ്ങി വരുന്നത് പോലെ യേശുവിൻ്റെ അരികിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ ഒരു പുതിയ തുടക്കം നൽകി തരുവാൻ യേശു വിശ്വസ്തനാകുന്നു. ഞാൻ ഈ ഭാഗങ്ങൾ തുടരുന്നതായിരിക്കും. അടുത്ത എപ്പിസോഡ് നിങ്ങൾ കാണുവാൻ തയ്യാറാകണം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. യേശുവിൻ്റെ അത്ഭുതകരം നിങ്ങളുടെ മേൽ വരുവാൻ പോകുന്നു. യേശുവിൻ നാമത്തിൽ നിങ്ങൾ സൗഖ്യമാകുവാൻ പോകുന്നു. ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ അവരുടെ ആന്തരിക മുറിവുകൾ ഉണങ്ങട്ടെ, സൗഖ്യമാകട്ടെ.
ആ ശൂന്യതകളിലേക്ക് യേശുവിൻ്റെ സ്നേഹം വരുവാനിടവരട്ടെ. ഒരു മഹാത്ഭുതം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് അത് ചെയ്യുന്ന സ്നേഹത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ സമയത്ത് തന്നെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശാരീരിക രോഗബാധകൾ വിട്ടുപോകട്ടെ. സ്കിൻ ഡിസീസസ് അത് മുഖാന്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. സോറിയാസിസ് യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ത്വക്ക് രോഗങ്ങൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. എല്ലാ രോഗികളും, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗികളും യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. കർത്താവ് തൊട്ട് സൗഖ്യമാക്കുന്നതിന് നന്ദി പറയുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അത്ഭുതകരമാകുന്നൊരു സ്പർശനം കർത്താവ് നിങ്ങളുടെ മേൽ അയച്ചിരിക്കുകയാണ്. വിജയകരമായി മുന്നോട്ട് പോകുക. God bless you. Amen.